നിങ്ങൾക്കറിയാമോ, കേന്ദ്ര പൊതുമേഖലാ കമ്പനികളിൽ പോലും ഒഴിവ് വരുന്ന തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നില്ല. ഇന്ത്യൻ റെയിൽവേയിൽ 4 ലക്ഷം ഒഴിവുകൾ ഉണ്ടായിട്ട് നിയമനം നടത്താതെ കോൺട്രാക്ട് കൊടുത്തിരിക്കുക. ഗവൺമെന്റ് സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും തൊഴിലാളികളെ നിയമിക്കുമ്പോൾ ഭരണഘടന അനുസരിച്ച് പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായങ്ങൾ തുടങ്ങിയവർക്ക് സംവരണം കൊടുക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. കരാറ് കൊടുത്താൽ ആര് സംവരണം കൊടുക്കും? കരാറുകാരൻ സംവരണം കൊടുക്കുമോ? സ്വകാര്യ മേഖലയിൽ സംവരണമില്ല. അപ്പൊ റെയിൽവേയിൽ 4 ലക്ഷം ജീവനക്കാരെ റെയിൽവേ ബോർഡ് നിയമിക്കുകയാണെങ്കിൽ അതിന്റെ 40% പിന്നോക്ക ജാതികൾക്ക്, പാവപ്പെട്ടവർക്ക് സംവരണാനുകൂല്യം കിട്ടും. നഷ്ടപ്പെടുത്തി. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഇപ്പോൾ നിയമനമില്ല. കേന്ദ്ര ഗവൺമെന്റ് സർവീസിൽ പോലും നിയമനം നടത്തുന്നില്ല. പൊതുമേഖലാ കമ്പനികളൊക്കെ സ്വകാര്യവൽക്കരിക്കുന്നു. അവിടെ ഈ സാമൂഹ്യ നീതി, പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട നീതി കിട്ടുന്നില്ല. ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും പാർട്ടിക്കാർക്ക് പ്രശ്നമാണോ? കോൺഗ്രസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? BJP ചർച്ച ചെയ്യുന്നുണ്ടോ? ഞങ്ങളുടെ ജോലി അതാണ്. തൊഴിലാളി സമരങ്ങൾ, കർഷക സമരങ്ങൾ, അതിൽ ജനങ്ങളോട് പറയുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നൂറ്റാണ്ടുകളുടെ കൊളോണിയൽ പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയാണ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയിലെ വൈദ്യുതി ഉൽപാദന പദ്ധതികൾ, വലിയ ഉരുക്ക് കമ്പനികൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം ഇന്ന് സ്വകാര്യ മുതലാളിമാർക്ക്, കുത്തക മുതലാളിമാർക്ക് വിറ്റുകൊണ്ടിരിക്കുക, ചുളു വിലക്ക്.